പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ jathi നിർണയം എന്ന കവിതയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ കൃതിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പായി ചില കാര്യങ്ങൾ ആമുഖമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ശ്രീനാരായണ ഗുരുദേവനാൽ രചന നിർവഹിക്കപ്പെട്ട അതിശക്തങ്ങളായ രണ്ട് jathi നിരാസ കവിതകളാണ് jathi നിർണയവും jathi ലക്ഷണവും. സഹോദരൻ മാസികയിൽ പ്രസിദ്ധീകരിക്കാനായി ജാതിയുടെ നിരർത്ഥകത വിളംബരം ചെയ്യുന്ന ഒരു സന്ദേശം സഹോദരൻ അയ്യപ്പൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഗുരുദേവൻ രചിച്ചു നൽകിയ കൃതിയാണ് jathi നിർണയം എന്നും അതിൻ്റെ പ്രസിദ്ധീകരണാനന്തര പ്രതികരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏകജാതി സന്ദേശം വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ലളിതമായ ഒരു കൃതി കൂടി വേണം എന്ന സഹോദരനയ്യപ്പൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഗുരു രചിച്ചു നൽകിയതാണ് jathi ലക്ഷണം എന്നും പറയപ്പെടുന്നു. jathi ദൈവകൃതമാണെന്ന യാഥാസ്ഥിതികവാദത്തെ ശാസ്ത്രയുക്തിയുടെ പിൻബലത്തോടുകൂടി ഖണ്ഡിക്കുന്ന കവിതകളാണിത് രണ്ടും. മനുഷ്യർക്കിടയിൽ ജാതിഭേദമില്ല എന്നും ഉണ്ടോ എന്നുള്ള വാദം നിരർത്ഥകവും അടിസ്ഥാനരഹിതവുമാണ് എന്നുമാണ് ഈ രണ്ട് കൃതികളിലും സമർത്ഥിച്ചിരിക്കുന്നത്. ഈ രണ്ട് കൃതികളുടെയും പ്രമേയം jathi നിരാസമാണെങ്കിലും ഔപനിഷദമാണ് ഇവയിലെ ചിന്താപദ്ധതി. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൽ നിന്നും ഉദ്ഭൂതമായി അതിൽ തന്നെ വിലയം പ്രാപിക്കുന്ന ഭാവരൂപാന്തരണങ്ങളുടെ നൈരന്തര്യമാണ് പ്രാപഞ്ചികതയിലെ നാനാത്വം എന്നാണ് ഈ jathi നിരാസ കവിതയിൽ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട പ്രബോധനാത്മക കൃതികളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന കൃതിയാണ് jathi നിർണയം. മനുഷ്യാണാം മനുഷ്യത്വം jathi എന്നാണ് ഗുരു ജാതിയെ നിർവചിച്ചത്. മനുഷ്യത്വമാകുന്നു മനുഷ്യരുടെ jathi എന്നാണ് ഈ നിർവചനത്തിൻ്റെ അർത്ഥം. അറിവിൽ ആനന്ദം കണ്ടെത്തുന്നവരുടെ നാടാണ് ഭാരതം. അറിവിനെ വളച്ചൊടിച്ച് വികലമാക്കി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണവും ഈ നാട്ടിൽ കുറവല്ല. രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ജാതിവാദികൾ. സമ്പത്തും അധികാരവും സ്വന്തമാക്കാനുള്ള സ്വാർത്ഥമോഹമാണ് jathi വ്യവസ്ഥയുടെ ഉരുവപ്പെടലിന് കാരണമായി ഭവിച്ചത്.
ആദ്യകാലങ്ങളിലെ ജാതിസങ്കല്പം തൊഴിലധിഷ്ഠിതമായിരുന്നു. തൊഴിൽ മേഖലയിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കാൻ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെടുന്ന രീതി ഗുണം ചെയ്യും എന്ന അനുഭവ പാഠങ്ങളാണ് തൊഴിലധിഷ്ഠിത jathi സമ്പ്രദായത്തിന് വിത്തുപാകിയത്. എന്നാൽ കാലക്രമത്തിൽ jathi വ്യവസ്ഥ ചൂഷണാത്മകമായി പരിണാമപ്പെടുകയും നാടിൻ്റെ ശാപമായി മാറുകയുമാണുണ്ടായത്. പൗരോഹിത്യത്തിന് തൊഴിൽമുഖം കൈവന്നു ചേരുകയും ആരാധനാലയങ്ങൾ പ്രസ്ഥാനവൽക്കരിക്കപ്പെടുകയും ചെയ്തതോടെ പുരോഹിതവർഗം സമ്പന്നരും അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനശക്തിയുള്ള കൂട്ടരുമായി പരിണാമപ്പെട്ടു. രാജാക്കന്മാർ ദൈവദാസന്മാരായി ഭരണം നടത്തുന്ന സമ്പ്രദായം കൂടി വികാസം പ്രാപിച്ചതോടെ പുരോഹിതവർഗത്തിന് സാമൂഹിക മേൽക്കോയ്മ സംസിദ്ധമായി തീരുകയും ചെയ്തു. നാടിൻ്റെ സമ്പത്തും അധികാരവും പുരോഹിതവർഗവും ഭരണവർഗവും പങ്കുവച്ചെടുത്തു. ബുദ്ധിരാക്ഷസീയതയാണ് അവരെ അതിന് തുണച്ചത്. മനുഷ്യൻ ജന്മനാ മനനസിദ്ധിയുള്ളവനും സ്വാതന്ത്ര്യകാംക്ഷിയുമാണ്. ജന്മസിദ്ധമായ മനനശേഷിയെ പരിപോഷിപ്പിക്കുന്നത് വിദ്യയാണ്. അറിവിൻ്റെ സമസ്ത തലങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്ന വേദഗ്രന്ഥങ്ങളെയും ശ്രുതികളെയും സ്മൃതികളെയും ആശ്രയിച്ചാണ് വൈദിക പൗരോഹിത്യവും പരമ്പരാഗത രാജാധികാരവും മറ്റും ശക്തി പ്രാപിച്ചത്. വേദങ്ങളെ സ്വാർത്ഥ താൽപ്പര്യ സംരക്ഷണാർത്ഥം ദുർവ്യാഖ്യാനം ചെയ്തുണ്ടാക്കിയ അപ്രമാദിത്വമാണ് രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും മുൻനിരയിലെത്തിച്ചത്. ബഹുഭൂരിപക്ഷം വരുന്ന പ്രജാസമൂഹം അഭ്യസ്തവിദ്യരായി ഭവിച്ചാൽ അത് തങ്ങൾക്ക് ദോഷമുണ്ടാക്കും എന്ന് ഭയന്ന മേൽത്തട്ടുകാർ പൊതുജനങ്ങൾക്ക് വിദ്യാനിഷേധമേർപ്പെടുത്തി. തൽപരകക്ഷികളുടെ സംരക്ഷണാർത്ഥം ചാതുർവർണ്യാധിഷ്ഠിത jathi വ്യവസ്ഥയും ചിട്ടപ്പെടുത്തി. അയിത്തം, അസ്പൃശ്യത തുടങ്ങിയ അതിനീചങ്ങളായ സാമൂഹികാചാരങ്ങൾ കൂടി പ്രചാരത്തിൽ വന്നതോടെ jathi പിശാചിൻ്റെ മുഖം കൂടുതൽ വികൃതമായി. അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും നീതിക്ക് നിരക്കാത്തതുമായ jathi വ്യവസ്ഥ മനുഷ്യജീവിതത്തെ അതിദുസ്സഹമാക്കി തീർത്ത കാലത്താണ് guru വിദ്യാ നിഷേധത്തിലൂടെ അധസ്ഥിതരാക്കി തീർക്കപ്പെട്ട ജനസമൂഹത്തെ ഉദ്ധരിക്കാനായി വിദ്യയെ തന്നെ അവലംബിച്ചുകൊണ്ടുള്ള നവോത്ഥാന മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചത്. ബുദ്ധിരാക്ഷസന്മാർ തല്ലിക്കെടുത്തിയ വേദങ്ങളിലെ ജ്ഞാനപ്രകാശത്തെ ജനമനസ്സുകളിലേക്ക് പ്രസരിപ്പിക്കുവാനുള്ള ധിഷണാപരമായ പ്രവർത്തനങ്ങൾക്കാണ് ഗുരു മുൻതൂക്കം നൽകിയത്. ആധ്യാത്മിക വെളിച്ചം സമൂഹ മനസ്സുകളിൽ എത്തിക്കാൻ വേണ്ടി നിലവിലുണ്ടായിരുന്ന ആത്മീയ സങ്കല്പങ്ങളെ അട്ടിമറിക്കുന്നതിലാണ് ഗുരുവിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടത്. ഐതിഹാസികമായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ അതിന് നാന്ദി കുറിച്ചു. ലോകവാഴ്വ് സൃഷ്ടിന്മുഖ സംഹാരാത്മകമാകുന്നു എന്ന സനാതന രഹസ്യമാണ് അതുവഴി വെളിപ്പെടുത്തി ഉദ്ഘോഷിക്കപ്പെട്ടത്. പ്രതിഷ്ഠാകർമ്മം വിജയകരമായി നടത്തിയതിനു ശേഷം ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരു അരുവിപ്പുറത്ത് എഴുതി വയ്പ്പിക്കുക കൂടി ചെയ്തു. ആ ചരിത്ര സംഭവം സമാനതകളില്ലാത്ത തിരുത്തൽ ശക്തിയായി പരിണാമപ്പെട്ടു. യാഥാസ്ഥിതിക വൈദിക ശക്തി ദുർഗങ്ങളെ ഇടിച്ചു നിരത്താൻ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കും ശ്രീനാരായണ ഗുരുവിൻ്റെ jathi നിഷേധ പ്രഘോഷണങ്ങൾക്കും സാധിച്ചു. അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട ഗുരു jathi എന്താണെന്നും jathi ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും jathi നിർണയം എങ്ങനെ നടത്താമെന്നുമുള്ള അറിവ് ലോകർക്ക് പകർന്നു കൊടുക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകി. അതിൻ്റെ ഫലമായി രചിക്കപ്പെട്ട jathi പ്രബോധന കവിതയാണ് ഗുരുകൃതമായ jathi നിർണയവും jathi ലക്ഷണവും. jathi നിർണയം ഒരു പഞ്ചകമാണ്, jathi ലക്ഷണം ദശകവും. jathi നിർണയത്തിൻ്റെ അനുബന്ധമായി ഫലശ്രുതിയുടെ സ്വഭാവമുള്ള ഒരു slokam കൂടി ഗുരു എഴുതി ചേർത്തിട്ടുണ്ട്. ഇല്ല ജാതിയിലൊന്നുണ്ടോ വല്ലതും ഭേദമോർക്കുകിൽ, ചൊല്ലേറും വ്യക്തിഭാഗത്തിലല്ലേ ഭേദമിരുന്നിടൂ. ഇതാണ് ആ slokam. മനുഷ്യർക്കിടയിലെ ജാതികൽപ്പന അടിസ്ഥാനരഹിതവും യുക്തിഹീനവുമാണെന്നാണ് ഗുരു അസന്നിഗ്ധമായി സമർത്ഥിച്ചത്. ഇത്രയും കാര്യങ്ങൾ ആമുഖമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗുരുകൃതമായ jathi നിർണയം എന്ന jathi നിരാസ കവിതയുടെ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്.
മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാദിരസ്യൈവം ഹാ തത്വം വേത്തി കോപിന. ഇതാണ് ഗുരുകൃതമായ jathi നിർണയം എന്ന പഞ്ചകത്തിലെ പ്രഥമ slokam. ഈ ശ്ലോകത്തിൻ്റെ രചന സംസ്കൃതത്തിലാണ് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചകത്തിലെ മറ്റു ശ്ലോകങ്ങളെല്ലാം മലയാളത്തിലാണ് രചിച്ചിരിക്കുന്നത്. ശ്രദ്ധാപൂർവം നിരൂപണബുദ്ധിയോടുകൂടി വ്യാഖ്യാനിച്ചറിയേണ്ട രഹസ്യമാണിത്. ജാതിവാദികളായ ബുദ്ധിരാക്ഷസന്മാർ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ശ്രുതികളെയും സ്മൃതികളെയും അധികരിച്ചാണ് jathi വ്യവസ്ഥ പടച്ചുണ്ടാക്കിയത്. സംസ്കൃതം ദേവഭാഷയാണെന്നും സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ദൈവവചനങ്ങളാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് വൈദിക മതങ്ങളെ ദൈവ കൽപ്പനകളാക്കി തീർത്ത വക്രബുദ്ധിയെ, വൈദിക മതങ്ങളെന്ന് പറയുമ്പോൾ വൈദിക മതകൽപ്പനകളെയാണ് അർത്ഥമാക്കുന്നത്. ആ വക്രബുദ്ധിയെ നഖശിഖാന്തം എതിർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആവാം ശ്രീനാരായണ ഗുരുദേവൻ സംസ്കൃതത്തിൽ തന്നെ jathi നിർണയം നടത്തിയത്. സൂക്ഷ്മ പരിശോധന നടത്തി നോക്കിയാൽ jathi നിർണയവും jathi നിർവചനവും ഈ ഒരൊറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഗവാം ഗോത്വം യഥാ തഥാ മനുഷ്യാണാം മനുഷ്യത്വം jathi അസ്യ ബ്രാഹ്മണാദിഹി ഏവം ന ഹ ഖ അപി തത്വം ന വേത്തി. ഇപ്രകാരമാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം നടത്തി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. ഗവാം ഗോത്വം യഥാ, ഗോക്കൾക്ക് ഗോത്വം എപ്രകാരമാണോ തഥാ അപ്രകാരം മനുഷ്യാണാം മനുഷ്യത്വം ജാതിഹി, മനുഷ്യർക്ക് മനുഷ്യത്വമാകുന്നു jathi. അസ്യ ഇവന് മനുഷ്യന്, ബ്രാഹ്മണാദി ഏവം ന, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി ഭേദങ്ങൾ ഇപ്രകാരമല്ല. ഹാ കഷ്ടം, കോപി കാ അഭി ആരും തന്നെ തത്വം ന വേത്തി, തത്വം യാഥാർത്ഥ്യം അറിയുന്നില്ല.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഗോക്കൾക്ക് ഗോത്വം എപ്രകാരമാണോ അപ്രകാരം മനുഷ്യർക്ക് മനുഷ്യത്വം ജാതിയാകുന്നു. മനുഷ്യർക്കിടയിലെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി ഭേദങ്ങൾ ഇപ്രകാരമല്ല. കഷ്ടം, ആരും തന്നെ യാഥാർത്ഥ്യമറിയുന്നില്ല. ഈ ശ്ലോകത്തിൽ ഗുരു ശാസ്ത്രത്തിൻ്റെയും യുക്തിയുടെയും പിൻബലത്തോടുകൂടി ജാതിയെ നിർണയിക്കുക മാത്രമല്ല, നിർവചിക്കുക കൂടി ചെയ്തിരിക്കുന്നു. അനേകതരം മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഒരു പശുവിനെ കണ്ടാൽ അത് പശുവാണെന്ന് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന പശുത്വം പോലെ സ്ഥലകാലഭേദമന്യേ മനുഷ്യനെ വേർതിരിച്ചറിയാൻ സഹായകമായ സവിശേഷതകളുടെ ആകത്തുകയായ മനുഷ്യത്വത്തെ മനുഷ്യൻ്റെ ജാതിയായി നിർണയിക്കുകയും നിർവചിക്കുകയും ചെയ്യാം എന്നാണ് ഗുരു ഇവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. ഈ നിർണയത്തെ അടിവരയിട്ട് സമർത്ഥിക്കുന്നവയാണ് പഞ്ചകത്തിലെ ശേഷിക്കുന്ന 4 ശ്ലോകങ്ങൾ. ഒരു jathi ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലിതിൽ. ഇതാണ് പഞ്ചകത്തിലെ രണ്ടാമത് slokam. ലോകം എമ്പാടുമുള്ള മനുഷ്യരുടെ ആകൃതിയും ശരീരഘടനയും ഒരുപോലെയാണ്. കാലദേശഭേദം അതിന് ബാധകമേ അല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരെല്ലാം ജാതിയിൽ ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ സംശയം അവശേഷിക്കുന്നില്ല. മനുഷ്യനെ ഉത്കർഷത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം. ഒരേ ലക്ഷ്യത്തിലേക്കുള്ള വിവിധ മാർഗങ്ങളാണ് മതാനുഷ്ഠാനങ്ങൾ. ബാഹ്യമായ വ്യത്യാസങ്ങൾ പ്രകടമാണെങ്കിലും ആന്തരികമായ ഏകതാനതയും ഏകലക്ഷ്യവും മതങ്ങളിൽ ഏകാത്മകത ഉണ്ടാക്കി തീർക്കുന്നു. അതുകൊണ്ടാണ് ലോകമതങ്ങളുടെ എല്ലാം കാതലായ ആത്മാംശത്തെ കണക്കിലെടുത്തുകൊണ്ട് മനുഷ്യമതം ഒന്നാണെന്ന് പറയുന്നതിൽ താത്വികമായി യാതൊരു അപാകതയുമില്ല എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നത്.
ഒരു മതം മനുഷ്യന് എന്ന തരത്തിൽ ഗുരു ഉദ്ഘോഷിച്ചത് ഏകമത സന്ദേശമാണ്. സർവമതസാരവും ഏകം എന്ന മഹാവാക്യരൂപേണയും ഇതേ കാര്യം ഗുരു സമർത്ഥിച്ചിട്ടുണ്ട്. സർവമതത്തിൻ്റെയും സാരമൊന്നായതുകൊണ്ട് എല്ലാ മതത്തെയും ചേർത്ത് ഏകമതം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഗുരുവിൻ്റെ ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശത്തെ ജ്ഞാനാത്മകമായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. മതശാസ്ത്രങ്ങളെല്ലാം ദൈവശാസ്ത്രവുമായി അഭേദ്യ ബന്ധം പുലർത്തുന്നവയാണ്. ലോകമതങ്ങളിലെ അന്തസത്ത പരിശോധിച്ചാൽ ഒരേ പൊരുൾ തന്നെയാണ് അതെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ജ്ഞാനാത്മകമായ ഈ ബോധ്യത്തിൻ്റെ വെളിച്ചത്തിലാണ് ഗുരുവിൻ്റെ ഏകമത സന്ദേശത്തെ, ഏക ദൈവ സന്ദേശത്തെ മനസ്സിലാക്കേണ്ടത്. ഒരു യോനി ഒരാകാരം മനുഷ്യന് എന്ന ഗുരുവാക്യത്തിലെ യോനി എന്ന പദത്തിൻ്റെ വാഗർത്ഥം പ്രഭവസ്ഥാനമെന്നാണ്. മാതാപിതാക്കളുടെ ബീജാണ്ടങ്ങൾ സംയോജിച്ചാണ് മനുഷ്യ ശിശുക്കളുടെ ആവിർഭാവം നടക്കുന്നത്. നൈസർഗികമായ ഈ പ്രത്യുൽപാദന രീതിയിലല്ലാതെ മറ്റൊരു പ്രകാരത്തിലും മനുഷ്യ ശിശുക്കൾ പിറക്കുന്നില്ല. ജീവശാസ്ത്രപരമായ പ്രത്യുൽപാദന പ്രക്രിയയെ ദൃഷ്ടാന്തമാക്കി ഗുരു ഉദ്ബോധിപ്പിക്കുന്ന ഈ ഏകത്വവാദവും യുക്തിഭദ്രം തന്നെയാണ്. ഈ പഞ്ചകത്തിലെ അവശേഷിക്കുന്ന മൂന്ന് ശ്ലോകങ്ങളും രണ്ടാം ശ്ലോകത്തിൻ്റെ വിപുലീകരണങ്ങളാണ്. ഒരു ജാതിയിൽ നിന്നല്ലോ പുറന്നീടുന്നു സന്തതി, നരജാതി തോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാം. നരജാതിയിൽ നിന്നത്രേ പുറന്നീടുന്നു വിപ്രനും, പറയൻ താനുമെന്തുള്ളതന്തരം നരജാതിയിൽ. പറച്ചിയിൽ നിന്നു പണ്ടു പരാശര മഹാമുനി പിറന്നു, മറസൂത്രിച്ച മുനി കൈവർത്ത കന്യയിൽ. ഇതാണ് പഞ്ചകത്തിലെ അവസാനത്തെ മൂന്ന് ശ്ലോകങ്ങൾ. പ്രജനന തത്വത്തിലെ ശാസ്ത്രീയ സത്യം ചൂണ്ടിക്കാട്ടി നരജാതിയിലെ ഏകത്വം ഉദ്ഘോഷിക്കുന്ന അല്ലെങ്കിൽ അടിവരയിട്ട് സമർത്ഥിക്കുന്ന ശ്ലോകങ്ങളാണിവ. അപ്പോൾ ഒരു ജാതിയാണ് മനുഷ്യൻ.
എന്ന് തെളിയിക്കാൻ മനുഷ്യർ തമ്മിൽ ഇണചേർന്ന് മാത്രമേ മനുഷ്യനുണ്ടാകുന്നുള്ളൂ എന്നുള്ള ആ ഒരു ജീവശാസ്ത്രപരമായ താത്വിക രഹസ്യം മാത്രം മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഗുരു അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറയുന്നതാണ് നരജാതിയിൽ നിന്ന് മാത്രമേ നരജാതി ഉണ്ടാകുന്നുള്ളൂ. വിപ്രനും പറയനും, വിപ്രൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്, പറയനെ ഇവിടെ ആചണ്ഡാല ബ്രാഹ്മണൻ എന്ന് പറയുന്നൊരു പ്രയോഗമാണ്. പറഞ്ഞാൽ ഏറ്റവും താഴേക്കിടയിലുള്ള ജാതിയായി പറയ ജാതിയെ കൽപ്പന ചെയ്തിരിക്കുന്നു ജാതിവാദികൾ. അപ്പോൾ അങ്ങനെ ഏറ്റവും മുകളിലുള്ള ബ്രാഹ്മണൻ മുതൽ ഏറ്റവും താഴെ അതിനീചനെന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പറയൻ വരെയും യഥാർത്ഥത്തിൽ നരജാതിയിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവരിൽ ഈ അന്തരം കൽപ്പിക്കുന്നത്? മറ്റൊരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. ശ്രുതികൾ രചിച്ച മഹർഷിമാരിൽ പെടുന്ന ഒരു മഹർഷിയാണ് പരാശര മഹർഷി. അപ്പോൾ സ്മൃതികാരന്മാരിൽ പ്രധാനിയായ പരാശര മഹർഷി പോലും ഒരു പറച്ചിയുടെ മകനായിരുന്നുവെന്നും മറസൂത്രിച്ച മാമുനി എന്ന് പറയുന്നത് വേദവ്യാസനാണ്. വേദങ്ങളെ നാലായി പകുത്തത് വേദവ്യാസനാണ്. വേദവ്യാസൻ്റെ അമ്മ ഒരു മുക്കുവ സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങൾ നിരത്തി വേദോപനിഷത്തുക്കളിലെയും പുരാണേതിഹാസങ്ങളിലെയും ജാതി കൽപ്പനയെ, അപ്പോൾ അവിടെ അതേ ഗ്രന്ഥങ്ങളെ തന്നെ അല്ലെങ്കിൽ ഈ പുരാണേതിഹാസങ്ങളിലും വേദോപനിഷത്തുക്കളിലും പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെ തന്നെ ഉദാഹരിച്ചുകൊണ്ട് jathi എന്ന ആ ഒരു കൽപ്പന അത് മനുഷ്യൻ്റെ കൃത്രിമമായൊരു സങ്കല്പമാണെന്നും കൃത്രിമമായ കൽപ്പനയാണെന്നും അത് നിരർത്ഥകവും അർത്ഥശൂന്യമാണെന്നും ഗുരു ശക്തിയുക്തം ഇവിടെ സമർത്ഥിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ സമർത്ഥനങ്ങൾക്കെല്ലാം യാതൊരു യുക്തിഹീനതയുമില്ല എന്ന ആത്മബോധത്തോടുകൂടി ഒരു slokam കൂടി ഗുരു എഴുതി ചേർത്തിട്ടുണ്ട്. ഇല്ല ജാതിയിലൊന്നുണ്ടോ വല്ലതും ഭേദമോർക്കുകിൽ, ചൊല്ലേറും വ്യക്തിഭാഗത്തിലല്ലേ ഭേദമിരുന്നിടൂ. ഇതാണ് ആ slokam. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ ഗുരുവിനാൽ നിർണയം ചെയ്യപ്പെട്ട രീതിയിൽ നിന്നും വ്യത്യസ്തമായി jathi നിർണയം നടത്താൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന ചോദ്യത്തിൻ്റെ ധ്വനിമുഴക്കമാണ് ഈ ശ്ലോകത്തിൽ കേൾക്കുവാൻ സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുകൃതമായ jathi നിർണയം എന്ന കൃതിയെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരട്ടെ.